കേരളത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെയും തൊഴിലിടങ്ങളിലെ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പ്രതീകമായ വാഴ്ത്തപ്പെട്ട ഒരു കാര്യമായിരുന്നു നടൻ mohanlal മമ്മൂട്ടിക്ക് വേണ്ടി sabarimala യിൽ വഴിപാട് കഴിച്ചത്. അസുഖബാധിതനായി വിശ്രമത്തിലായ മമ്മൂട്ടിയുടെ പേരിൽ ഉഷപൂജയാണ് അദ്ദേഹം നടത്തിയത്. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിലാണ് വഴിപാട് നടത്തിയത്. ഇത് സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. മുൻമന്ത്രിയും MLA-യുമായ KT Jaleel ആ സംഭവത്തെക്കുറിച്ച് ഇങ്ങനെയാണ് എഴുതിയിരുന്നത്: ഇതാണ് കേരളം, ഇങ്ങനെയാവണം നമ്മുടെ രാജ്യം. mohanlal ഇന് ഹൃദയത്തിൽ തൊട്ട അഭിനന്ദനങ്ങൾ. മമ്മൂക്ക ഇനിയും ഒരുപാട് കാലം മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കട്ടെ. മലയാളത്തിന്റെ എക്കാലത്തെയും രണ്ട് സ്തംഭങ്ങളാണ് mohanlal ഉം മമ്മൂട്ടിയും. ഇരുവരുടെയും അഭിനയ സിദ്ധികൾ വ്യത്യസ്തമാണ്. തുലനം ചെയ്യാൻ പറ്റാത്ത അത്ര വ്യക്തമാണ് രണ്ടുപേരുടെയും അഭിനയ നൈപുണ്യം. mohanlal മമ്മൂട്ടിക്കോ മമ്മൂട്ടി mohanlal ഇനോ ഭീഷണിയല്ല, ആവുകയുമില്ല. രണ്ടുപേരും അഭിനയകല രക്തത്തിൽ അലിഞ്ഞു ചേർന്ന മഹാപ്രതിഭകളാണ്. മമ്മൂട്ടിയും mohanlal ഉം മത്സരിച്ച് അഭിനയിച്ചതിന്റെ ഗുണം കിട്ടിയത് നടനകലാ ലോകത്തിനാണ്. ഒരേ രീതിയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഇവർ മാതൃകയാണ്. mohanlal ഇനും മമ്മൂട്ടിക്കും ഒരായിരം നന്മകളും പ്രാർത്ഥനകളും. KT ജലീലിന്റെ ഈ പോസ്റ്റിനും വലിയ സ്വീകാര്യത കിട്ടി. എന്നാൽ മാധ്യമം ദിനപത്രത്തിന്റെ മുൻ അസോസിയേറ്റ് എഡിറ്ററും എഴുത്തുകാരനും പ്രഭാഷകനുമായ ഒ അബ്ദുള്ള വഴിപാടിനെ നിശിതമായി വിമർശിച്ചാണ് രംഗത്തെത്തിയത്. അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ഒരു മുസ്ലിം ആരാധിക്കരുത് എന്നും മമ്മൂട്ടിയുടെ സമ്മതത്തോടെയാണ് ഈ വഴിപാട് നടന്നതെങ്കിൽ അദ്ദേഹം മാപ്പു പറയണം എന്നും ഒ അബ്ദുള്ള പറയുന്നു. മതപണ്ഡിതന്മാർ ഇടപെടണം. തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഒ അബ്ദുള്ള നടത്തിയ വിവാദ പ്രഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. മമ്മൂട്ടിയുടെ അറിവോടെയാണ് mohanlal അത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പു പറയണം. വളരെ ഗുരുതരമായ ഒരു വീഴ്ച മമ്മൂട്ടി എന്ന അനുഗ്രഹീത സിനിമാ നടന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ sabarimala യിൽ mohanlal വഴിപാട് നടത്തിയിരിക്കുന്നു എന്നാണ് വാർത്ത. ഇത് മമ്മൂട്ടി പറഞ്ഞ് ഏൽപ്പിക്കാതെ mohanlal ഇന്റെ വിശ്വാസം അനുസരിച്ച് അദ്ദേഹം ചെയ്തതാണെങ്കിൽ ആ സംഭവത്തിൽ മമ്മൂട്ടി നിരപരാധിയാണ്. അദ്ദേഹത്തെ ഒട്ടും തന്നെ വിമർശിക്കാൻ പാടില്ല. കാരണം mohanlal ഇന്റെ sabarimala ശാസ്താവിലുള്ള വിശ്വാസം അത്രത്തോളം വലുതാണ്. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചെയ്തതാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞ് ഏൽപ്പിച്ചാണ് ചെയ്തതെങ്കിൽ അത് മഹാ അപരാധമാണ്. കാരണം അള്ളാഹുവിന് മാത്രമേ വഴിപാടുകൾ അർപ്പിക്കാൻ പാടുള്ളൂ. അള്ളാഹുവിനോട് മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. അള്ളാഹുവിനോട് സഹായം തേടാൻ പാടുള്ളൂ. ഇതിന്റെ എല്ലാം ലംഘനമാണിത്. പ്രവാചകന്റെ കാലത്ത് തന്നെ വിലക്കപ്പെട്ടതാണിത്. ലാത്ത മാനാത്തയാവട്ടെ, ഉസ്നയാവട്ടെ, sabarimala ശാസ്താവാവട്ടെ, അള്ളാഹുവിന്റെ ഏകത്വത്തിൽ പങ്കുചേരാനോ അത് വിശുദ്ധമായത് പ്രവർത്തിക്കുന്നത് എന്ത് കാരണത്താലും ശരിയല്ല. മമ്മൂട്ടിയിൽ നിന്ന് ഇക്കാര്യത്തിൽ വിശദീകരണം ആവശ്യമാണ്. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്ന് സമുദായത്തോട് വ്യക്തമാക്കണമില്ലെങ്കിൽ വലിയൊരു വ്യതിയാനമായി അതിനെ കണക്കാക്കപ്പെടും. പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ അതൊരിക്കലും അനുവദിക്കാൻ പാടില്ല. മുസ്ലിം മതപണ്ഡിതന്മാർ ഇക്കാര്യത്തിൽ ഇടപെടണം, ഒ അബ്ദുള്ള ചൂണ്ടിക്കാണിച്ചു.